10 വയസ്സായിട്ടും നിസ്കരിക്കാത്തതിന്റെ പേരിൽ അടിക്കണം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽപ്പനയാണ്. അതിന്റെ മുമ്പുള്ള 4 കൊല്ലമോ നിസ്കാരത്തിന്റെ പരിശീലനം നൽകണം, കൂടെ എഴുന്നേൽപ്പിച്ച് നിസ്കരിപ്പിക്കണം. ബാധ്യതയാണ് സഹോദരങ്ങളെ. എന്നോടും നിങ്ങളോടും ചോദ്യമുണ്ട്. ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരെ, ചോദ്യം അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുണ്ട്. മക്കളെന്ന് പറയുന്ന അനുഗ്രഹം തന്നിട്ട് നന്ദികേട് ചെയ്തു അല്ലേ? ഒരു കുട്ടിയെ കിട്ടിയാൽ ദീനിയായിട്ട് വളർത്തുമെന്നല്ലേ നിന്റെ നിശ്ചയമുണ്ടായിരുന്നത്? തന്നു നോക്കുമ്പോ നന്ദികേട് ചെയ്തു അല്ലേ? എന്നിട്ട് SSLCയിൽ അവൻ എത്തിയിട്ടും കളിക്കാൻ പോയിട്ട് അസ്ർ നിസ്കരിക്കാതെ വരുന്നവന്, മഗ്രിബ് നിസ്കരിക്കാതെ വരുന്നവന്, ഇശാ നിസ്കരിക്കാതെ വരുന്നവന് ഭക്ഷണം കൊടുത്ത് കിടത്തിയുറക്കിയല്ലേ? എത്ര വലിയ നന്ദികേടാ നീ ചെയ്തത്. അങ്ങനല്ലേ ചില ആളുകള് ഒരു മക്കളുണ്ടായിരുന്നു.